നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ ആദ്യം തന്നെ കാണാൻ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Welcome my YouTube channel. ഇന്ന് നമ്മളോട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ, എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഫോട്ടോസിന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല സോഫ്റ്റ്വെയറുകളും അങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒരു Software ഉപയോഗിക്കാതെ തന്നെ ഓൺലൈനായിക്കൊണ്ട് വളരെ ക്വിക്ക്, വളരെ സെക്കൻഡുകൾക്ക് കൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫോട്ടോ ജസ്റ്റ് എടുത്തെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഇതിൽ ഏകദേശം നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ, നമുക്ക് കട്ട് ചെയ്യേണ്ട ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ നമുക്ക് എടുക്കാം. ഏകദേശം ഈ ഒരു ഫോട്ടോ ഞാൻ യൂസ് ചെയ്യാണ്. ഈ ഒരു ഫോട്ടോയിൽ ഈ കണ്ടന്റ് ഒഴികെ ഒരുപാട് സംഭവങ്ങൾ വേറെയും കിടക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് പാടാണ് ഇത് കട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഫോട്ടോ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ ഫസ്റ്റത്തെ സൈറ്റ് നമ്മൾ റിമൂവ് ബി ജി എന്നാണ് അതിൻ്റെ പേര്. Remove B G just Google type ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റിമൂവ് ബി ജി എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് ഫസ്റ്റ് തന്നെ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ അപ്ലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. നമ്മൾ ഇതിൽ അപ്ലോഡ് ഇമേജ് എടുത്തതിന് ശേഷം നമുക്ക് ആ വേണ്ട ഫോട്ടോ ഇതിലേക്ക് ചൂസ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ, അധികം ടൈം വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് എന്താവും, അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് കട്ടായി പോയി. ഇപ്പോൾ ഇതിൽ ആ സ്പൂണ് പുറത്തേക്ക് നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്കത് കുറച്ചൊരു പെർഫെക്റ്റ് കുറവായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ വേറൊരു പിക്ചർ ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബേർഡിൻ്റെ ഒരു പിക്ചർ ഞാൻ സെലക്ട് ചെയ്ത് നോക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ ബാക്ക്ഗ്രൗണ്ട് പോയിട്ട് അത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഒരു സൈറ്റ് റിമൂവ് ബി ജി. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ലോ ആയിട്ടാണ് കിട്ടുള്ളൂ. അതിൻ്റെ ഹൈ ക്വാളിറ്റി ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രീമിയമായിട്ട് നമ്മൾ ക്രെഡിറ്റ് ചെയ്തിട്ടേ നമുക്ക് പേ ഇവർക്ക് പേ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഫുൾ എച്ച് ഡി ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്ക് വേറൊരു ഫോട്ടോ കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് നമ്മൾ വേറൊരു ഫോട്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇങ്ങേര് വെള്ളത്തിൽ പോണ ഫോട്ടോ ആണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ മാത്രം നമുക്കിങ്ങനെ കട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആളെ ഞാൻ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത് നോക്കാം. ആളെ മാത്രം ആ ഒരു വെള്ളം അല്ലാണ്ട് ആളും ആ ഒരു ബോട്ടും മാത്രമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി വേറെ ഒരു ഫോട്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഓരോന്നിൻ്റെ റിസൾട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണ്. നമ്മൾ എത്രയോ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെ നിമിഷങ്ങൾക്കകം നമുക്ക് ഇതിൽ ഇതിൽ കൂടെ ചെയ്യാൻ പറ്റുന്നത്. അത് വളരെയധികം ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് നോക്കി നോക്കാം. ജസ്റ്റ് ഈ ഒരു ഇമേജ് ഇപ്പോൾ ഇങ്ങേരുടെ ഒരു ഫോട്ടോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നോക്കി നോക്കാം. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്, ബാക്ക്ഗ്രൗണ്ട് കട്ടിങ് എങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നമ്മൾ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കധികം സമയം പോലും വരുന്നില്ല. വെറും ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡിനുള്ളിലാണ് നമ്മൾ നമ്മളെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടാണ് അത് കട്ടാവുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്തു. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ആളെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം കട്ടായിട്ട് കുറച്ച് ക്വാളിറ്റി കുറവുണ്ടെങ്കിലും നമ്മൾ മൊബൈൽ എഡിറ്റിങ്ങിനെല്ലാം യൂസ് ചെയ്യാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനെല്ലാം നല്ല യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കുറച്ചും കൂടിയും ഇതിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഒന്നുകൂടി കിട്ടുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യുന്നൊരു സൈറ്റാണ്. അപ്പോൾ അതിനായി നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് പിക്സലർ എന്നാണ്. പിക്സലർ, നമ്മൾ പിക്സലർ എന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാണാൻ പറ്റും. പിക്സലർ ഡോട്ട് കോം ഇങ്ങനെ കാണിക്കും. ഇതിലേക്ക് നമുക്ക് വേണ്ട ഇമേജിനെ ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായി ഞാൻ ആദ്യം ഒരു ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫുൾ എച്ച് ഡി ആയിട്ട് തന്നെ ഹൈ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ആ ഒരു സൈറ്റിന്. നമ്മളിപ്പോൾ ഈ ഒരു ഫോട്ടോ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് നമുക്കൊരു വർക്കിലേക്കോ മറ്റോ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മാറ്റി ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിൽ ഒന്നര പ്ലസ് ഈ പ്ലസ് ചിഹ്നം കൊടുക്കുക, അല്ലെങ്കിൽ താഴെ തന്നെ ഓപ്പൺ ഇമേജ്, രണ്ടും വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ ഇതുപോലെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ടായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡൗൺലോഡ് ചെയ്യാണ്. ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണാം. removebg പോലെയല്ല, അതിനേക്കാളും പക്ക പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേറൊരു സൈറ്റ്. ഇനി നമുക്ക് വേറൊരു ഇമേജ് ഇതിലിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ചില ഇമേജസ് നമുക്ക് ഹൈ ക്വാളിറ്റി ആയിട്ട് പോലും ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ഫോട്ടോസ് നമുക്ക് ഇപ്പോൾ ഒരു ഫുഡിൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോയിൽ നിന്ന് ഈ ഫ്രണ്ടിലിരിക്കുന്ന ബർഗറാണ് എനിക്ക് ആവശ്യമെങ്കിൽ ഞാൻ, കാരണം ഇത് ഫ്രണ്ടിലിരിക്കുന്ന ഈ ഒരു ഒബ്ജക്റ്റ് മാത്രം അവർ ഷാർപ്പ് ചെയ്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഔട്ടാണ്. അതുകൊണ്ട് മിക്കതും അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഷാർപ്പുള്ള ഇമേജ് മാത്രമായിരിക്കും ഇത് ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അതിനെ കട്ട് ചെയ്യാമെന്നാണ് അവർ പറയണത്. അപ്പോൾ അതിൽ അതിലത് സപ്പോർട്ട് ആവുന്നില്ല, ചില ഇമേജുകൾ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ നമ്മൾ അത് തന്നെ ഒന്നുകൂടി ട്രൈ ചെയ്താൽ മതി. നമുക്ക് ഫുൾ എച്ച് ഡി കൊടുക്കാം. എങ്ങനെ നോക്കാം. ഫുൾ എച്ച് ഡി കൊടുത്ത് നോക്കുമ്പോൾ നോക്കിയേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് എല്ലാം പോയിട്ട് നമുക്ക് ആ ബർഗർ മാത്രം ഇവർക്ക് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ക്വാളിറ്റിക്ക് ഒട്ടും ഒരു കുറവും വരാതെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും, ഒരു ഡിസൈനർക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് എന്ന് പറയല്ല, നമുക്ക് ആർക്കും എല്ലാ തരക്കാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും ആവശ്യം വരും പല കാര്യങ്ങൾക്കും വേണ്ടി. ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് കളർ മാറ്റാനും പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ കളർ മാറ്റാനും അങ്ങനെ പലതിനും പലർക്കും ആവശ്യം വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോയുടെ കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എല്ലാ തരക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു കാര്യമാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്.